ഇപ്പോഴേ നമ്മുടെ ഒരു സുഹൃത്തിനെ ജിജോ ടാപ്പിങ് പഠിപ്പിക്കാൻ പോവുക. അപ്പോൾ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് പഠിപ്പിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ബേസിക്കായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പുറത്ത് വാ, അവിടെ നിൽക്ക്. ഈ പഠിക്കാനൊന്നുമില്ല. ഇതിപ്പോൾ ജെബോങ് കത്തിക്കാണ് പഠിപ്പിക്കുന്നത്. ഇതാ നോക്കി, നമ്മളൊരു ഈ കത്തിയുടെ ഈ സൈഡ് ഇവിടുത്തെ തണ്ടിപ്പട്ട എന്ന് പറയുന്ന പട്ടയ്ക്ക് ചേർത്ത് ഒട്ടിച്ച് വയ്ക്കുക. കണ്ടോ, ഒട്ടിച്ചാ വെച്ചേക്കുന്നത്. പട്ടയിലോട്ട് കയറി. ഇപ്പം എൻ്റെ കൈ ഇരിക്കുന്ന ഈ കൈ ഇവിടെ ഇരിപ്പുണ്ടല്ലേ, ഇവിടെ പിടിക്കാം, ഇവിടെ പിടിക്കാം, എവിടെ ഇരുന്നാലും വലത്തെ കൈ പിടിച്ചേക്കുന്നത് കണ്ടോ, ഞാൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ മോളിൽ കൈ വെച്ചിട്ടാണെങ്കിൽ ദേ ഇങ്ങനെ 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 അരിയുക, മേപ്പോട്ട് അരിയുക. കണ്ടോ, ചെറിയൊരു കഷ്ണമായിട്ട് ഇത് മുറിഞ്ഞു പോയി. അത്ര ഉള്ളത് പഠിക്കാൻ. ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചെത്തുമ്പോൾ കനം കുറച്ച് ചെത്തത്തില്ലേ എന്ന് പറയുന്ന പോലെ ചെത്തണം. ആ പഠിച്ചോ പഠിച്ചോ. ആ ടാപ്പിംഗ് എല്ലാം അറിയാമോന്ന് ഇപ്പം നമുക്ക് മനസ്സിലാകും. നോക്കട്ടെ. ഓ, ഒരു പിടിയില്ല, ഒരു പിടിയില്ലാത്ത ആളാ. ശരി ശരി. ആ ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് വന്ന വ്യത്യാസം എന്താണ്? കത്തി മലത്തിയല്ല പിടിക്കുന്നത്, ഒട്ടിച്ചാ പിടിക്കുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ ചേർത്ത് പിടിക്കണം, ഇങ്ങനെ കണ്ടോ. ഇവിടെ നോക്കണം, ഇവിടെ എപ്പോഴും കണ്ടുപിടാതിരിക്കണം.
ആ, ഓക്കെ.
ഇതിങ്ങനെ ആവുന്നോ ആവരുത്.
ആ, ഇങ്ങനെ.
ആ എന്നിട്ട് വലിക്കുന്നത് എങ്ങോട്ടാണ് വലിക്കുന്നത്? വെളിയിലോട്ട്, വെളിയിലോട്ട് വലിക്കുക. അങ്ങോട്ട് മാറിക്ക് മാറിക്ക്. ആ ആ താഴോട്ടല്ല വലിക്കുന്നത്, മേപ്പോട്ടാണ് വലിക്കുന്നത്. ഇതാ ഇപ്പം ഇവിടെ ഇങ്ങനെയല്ലേ വന്നേ. ഇവിടെ ഈ ലെവലിൽ വെച്ചിട്ട് ഇതേ ഇങ്ങനെ വെച്ചിട്ട് മേപ്പോട്ട് മേപ്പോട്ട് വലിച്ചോ, മേപ്പോട്ട് വലിച്ചോ. ഇതെന്താണ് പ്രശ്നം എന്നറിയാമോ? നമ്മുടെ മനസ്സിൽ തോന്നുന്നത് ഈ പട്ട താഴോട്ട് ചരിഞ്ഞിരിക്കുകയാണല്ലോ, അതുകൊണ്ട് താഴോട്ട് വലിക്കണമെന്ന് മനസ്സിൽ ചിന്തിക്കരുത്. പട്ടയിൽ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും താഴോട്ടല്ല വലിക്കുന്നത്, മേപ്പട്ട. പിന്നെ കത്തിയുടെ മുന എപ്പോഴും വരുന്നത് ഇങ്ങോട്ട് വെളിയിലോട്ട്. ഇത് ഇങ്ങനെ കണ്ടോ. ആ പിടിച്ചോ, ഒട്ടിച്ച് പിടിച്ചേ. ഈ വിരലെടുത്ത് ഇവിടെ വെച്ചേ, ഇതങ്ങോട്ട് ഒട്ടിച്ച് വെച്ചേ. ആ വലിച്ചോ. ഈ കൈ പൊങ്ങണം, ഈ വിരൽ മോളിൽ ഇരിക്കട്ടെ, മോളിൽ ഇരിക്കട്ടെ. ഇച്ചിരി ബാക്കിലോട്ട് ഇറക്കി പിടിച്ചു. ആ കൈ താത്തേ. ആ വലിക്കുമ്പോൾ പൊങ്ങണം, വലിക്കുമ്പോൾ കൈ ഇടത്തെ കൈ പൊങ്ങണം. ആ വലിച്ചോ. ബലമൊന്നും കൊടുക്കണ്ട. ഈ ബലം കൊടുത്തു കഴിഞ്ഞാൽ പട്ട ഒത്തിരി കനത്തി പോവും. അങ്ങ് അപ്പുറം പോട്ട്.
കൈ താന്നാലേ പട്ട കയറത്തുള്ളൂ. വലിക്കുമ്പോൾ പൊക്കണം. ഇത് ഒരേ ഇഞ്ചും ചെയ്യുന്ന പോലെ ചെയ്യുവാണ്. ആ എവിടെയെങ്കിലും നിന്നല്ല വലിക്കുന്നത്. ഇതാ ഇവിടെ നിന്നാണ്ട് ഈ കണ്ടോ, ഈ സൈഡിൽ ഇരിക്കുന്ന തൊലി കണ്ടോ? ആ തൊലി അങ്ങനെ ചേർത്ത് വെച്ചിട്ട് വലിച്ചേ, വലി വെളിയിലിട്ട്. അപ്പോൾ ആ നിരപ്പായിട്ട് മുറിഞ്ഞില്ലേ?
Okay okay.
ആ ഇതിപ്പോൾ നിരപ്പായിട്ട് മുറിഞ്ഞില്ലേ? ആ നിരപ്പിൽ തന്നെ പിടിച്ച് വെട്ടുക, അത്രേ ഉള്ളൂ. ഈ ഇരിക്കുന്ന തൊലി പോകാതെ ഈ തൊലിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് അങ്ങ് ചെത്തുക. കണ്ടോ? ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയല്ലേ മുറിഞ്ഞേ? അപ്പോൾ എവിടെ നിന്ന് എടുക്കണം? ആ അവിടെ നിന്ന് എടുക്കണം. ഇപ്പോൾ ശരിയായിട്ട് നിരപ്പിന് മുറിഞ്ഞില്ലേ? ആ ആ അപ്പോൾ വലിക്കുമ്പോൾ മേപ്പോട്ട് കൈ, വലത്തെ കൈ മേപ്പോട്ട് പൊങ്ങണം. ആ കത്തി വെളിയിലോട്ടിട്ട് ചരിയരുത്, ശകലവും ചരിയരുത്. ഈ കൈയുടെ ആക്ഷൻ ഇങ്ങോട്ടാണ്. ഇതുകൊണ്ട് ഇങ്ങോട്ട് വലിക്കരുത്, ഇങ്ങോട്ടിരിക്കണം. അപ്പോൾ പുതുതായിട്ട് പഠിക്കുന്ന ഒരാളാണ്, ആദ്യമായിട്ടാണ് ജെബോങ് കത്തി കാണുന്നത് തന്നെ, അല്ലേ? അല്ലേ? അതെ.
ശരി, നോക്കി
ആ ശരിയാണ്, ശരിയല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറയാം. അവിടെ നേരെ എടുത്ത് ആ കണ്ടോ?
ചേർത്ത് വെച്ചിട്ട്
ആ ആ പോട്ടെ പോട്ടെ. കത്തി ഇടയ്ക്കോട്ട് വെളിയിലോട്ട് മറിയരുത്. ആ കൈയും കത്തിയും ഒന്ന് ശ്രദ്ധിച്ചേ. അകത്തോട്ട് ചരിഞ്ഞിരിക്കേണ്ടതിന് പകരം പുറത്തോട്ട് പരത്തി പിടിക്കുക. ഇതാണ് പുതുതായിട്ട് പഠിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇതൊന്ന് തിരുത്തണം. നമ്മൾ അരമണിക്കൂറോട് പഠിപ്പിക്കാന്നല്ലേ പറഞ്ഞു. പുറകോട്ട് ഇങ്ങോട്ട് കുത്ത്, ഇങ്ങോട്ട്. ആ അത് മേപ്പോട്ട് എടുക്കണം. അതെവിടെ മേപ്പോട്ടേക്ക് കയറിക്കൊള്ളരുത്. അവിടെ തൊലി ഉള്ളതുകൊണ്ട് കുഴപ്പം വന്നില്ല. കണ്ടോ? ഇങ്ങോട്ട് ചെയ്തേ, ഇങ്ങോട്ട് ചെയ്തേ. ആ മേപ്പഴി മൂളി കൊള്ളിക്കാതെ. ആ ആ എടുത്തോ. കൈ കത്തി മറക്കരുത്. കത്തി ഇങ്ങോട്ട്, ഇത് കൈ ബലം കൊടുത്ത് ഇങ്ങോട്ടാക്കരുത്, അങ്ങോട്ടാക്ക്.
അങ്ങോട്ട്. ആ ഓക്കെ.
ആ അത് ഈ കൈ കൊണ്ടാക്കുന്നേ. ഇതാ ഈ കൈ കൊണ്ട് ഇങ്ങോട്ടാക്കാം.
ഓ, ഈ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കണം.
ആ ആ മറ്റേ കൈ വെറുതെ ഇതിന് പിടിക്കരുത്, ഇത് വെറുതെ സപ്പോർട്ട്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു കൈ കൊണ്ടാണ് ടാപ്പ് ചെയ്യുന്നത്. നോക്കിയോ, കണ്ടോ? പിന്നെ തന്നെ ഈ കൈ ചുമ്മാ മോളി വെക്കുന്നേ ഉള്ളൂ. കണ്ടോ? ഒരു കൈ ആവശ്യമുള്ളൂ, ഒറ്റ കൈ കൊണ്ട് ഇത് ചെയ്യാം.
ഓക്കെ.
ഇതാ നോക്കി. അപ്പം ഈ കൈ എന്തിനാന്ന് വെച്ചാൽ ഇവിടെ പിടിച്ചോണ്ടും ചെയ്യാം. ഇതാ ബ്ലേഡെ പിടിച്ചിട്ട് ഇതാ നോക്കി, കണ്ടോ?
ചെയ്. ഈ കൈ ഇങ്ങനല്ല, ഈ കൈ ഇവിടെ ഇരിക്കട്ടെ. ആ, ഇങ്ങനെ ഇരുന്നുകൂടെ? ആ ആ വലി. ആ, അല്ല അകത്തോട്ട് കയറിപ്പോ കേട്ടോ. ഇതകത്തോട്ടല്ല വലിക്കുന്നേ, ഇതിങ്ങനല്ല വലിക്കുന്നേ, ഇതിങ്ങനെ ഒട്ടിയിരിക്കട്ടെ. ഈ സൈഡ് കൊണ്ട് ഈ തൊലിയെ നിരപ്പി ചെത്തുക.
ആ, ഈ മേളത്തെ.
ഏത് തൊലിയ? ഇത്. അതിങ്ങനെ ഇരുന്നാൽ നിരപ്പി ചെത്താൻ പറ്റുമോ? ഇങ്ങനെ ഇരുന്നാലല്ലേ പറ്റത്തുള്ളൂ, ഇങ്ങനെ ഇരുന്നാലല്ലേ പറ്റൂ. അത് മാത്രം നോക്ക്, അല്ല ഒന്നും പഠിക്കാനില്ല ഇതിൻ്റെ അകത്ത്. ആ വെക്കുന്നതാ പഠിക്കാനുള്ളത്. ആ, ബേസിക്കായിട്ട് കത്തി പിടിക്കാൻ പഠിക്കേണ്ടത് ഈ ചൂണ്ടുവിരൽ കത്തിയുടെ മുകളിലിരിക്കണം. ഈ കൈയുടെ ഈ തള്ള വിരൽ ഇതാ ഇങ്ങനെ മേപ്പെട്ടിരിക്കണം. ഉണ്ടോ? ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ ഇരിക്കണം. കണ്ടോ
ഓക്കെ.
എങ്ങനെ? ഇങ്ങനെ പിടിച്ചാൽ എൻ്റെ മുട്ട അവിടെയും, ഇങ്ങനെ പിടിച്ചാൽ എൻ്റെ മുട്ട് വയറിനോട് ചേർന്നതാണ്. അപ്പോൾ രണ്ട് കാര്യം ഓർത്ത് വെച്ചോ. ഒന്ന്, ഇത് ഇങ്ങനെ പിടിക്കണം. എന്തിനാ കത്തി ഇങ്ങനെ വലിക്കുന്നത്? രണ്ട്, ഇതൊരു സപ്പോർട്ടിനാണ് പിടിക്കുന്നത്. അതിങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ ഇരിക്കണം. തള്ള വിരൽ മേപ്പോട്ട്. കണ്ടോ? എന്നിട്ടോ ഇതാ ഞാനിപ്പോൾ ഇങ്ങനെ ഞാൻ നേരെ നിന്നാൽ എൻ്റെ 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 വയറിൻ്റെ ഡയറക്ഷനിലാണ് ഈ കത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വലിക്കുന്നത് എൻ്റെ വയറ്റിലോട്ടാണ് കേട്ടോ. കണ്ടോ എങ്ങോട്ടാണ് വലിക്കുന്നത്?
റേറ്റിലോട്ട്.
എൻ്റെ വയറിരിക്കുന്നിടത്തോട്ട് അല്ല, അല്ല നെഞ്ചിലോട്ടാണ് വലിക്കുന്നത്. കണ്ടോ? ഞാനാ മാറി കൊടുക്കുന്നത്. നടക്കുമ്പോൾ ഞാൻ മാറി കൊടുക്കും. എൻ്റെ കൈ ഇരിക്കുന്നതെല്ലാം കണ്ടല്ലോ. ഇത് മേപ്പെട്ട്, ഇതിവിടെ മേളി, ഈ വിരലിവിടെ മോളി. ഇതാ. എന്നിട്ട് കണ്ടോ? ചെയ്, കുറച്ചുകൂടെ അത് മേപ്പെട്ടിരിക്കട്ടെ. ആ, ഈ തള്ളവിരൽ മേപ്പെട്ടിരിക്കണത് തെറ്റാ പിടിച്ചത്. ആ പറഞ്ഞ മനസ്സിലായില്ല. ഇങ്ങനെ ഇതാ നോക്ക്, എത്ര വിരൽ മുട്ടി? രണ്ട് വിരൽ മതി. അത് മുട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് മേളി വെച്ചാൽ മതി അങ്ങനെ. ആ, ഇതെങ്ങനെ പിടിക്കണമെന്ന് പറഞ്ഞേ? ഇതിൻ്റെ ചൂണ്ട് വിരൽ മോളി. ആ, കൈ താക്ക്, കൈ താക്ക, പൊക്ക്. വീഡിയോ കാണുന്നവരൊന്ന് ശ്രദ്ധിച്ചോ, കത്തി നമ്മൾ പറയുന്ന പോലെ പിടിക്കാനൊക്കെ കൊണ്ട് കൈ വരും, അവർക്ക് പരിചയം വരുന്നില്ല. അതുകൊണ്ടാണ് അത് പുറത്തോട്ട് മലന്ന് മലന്ന് പോകുന്നത്. ഏതാണ്ട് നിരപ്പായി. പക്ഷെ കുറച്ച് ഇവിടെയൊക്കെ വന്നപ്പോൾ ഇവിടെ അകത്തോട്ട് കയറി, ഇവിടെ അകത്തോട്ട് കയറി, ഈ രണ്ട് വളവിലകത്ത് കയറി. ആ വളവിൽ വളച്ച് വലിക്കുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇത് ആ ചില്ലിങ് കൊണ്ടുവന്നേ.
ഈ ചില്ല് പിടിച്ചോ. എങ്ങനെയാണ് ഈ ഇതിപ്പോൾ നമ്മളിത് കണ്ടോ, കത്തി വെച്ചേക്കുന്നത് കണ്ടോ? കത്തി വെച്ചിട്ട് ഇതേ ഇങ്ങനെ താഴോട്ട്. അപ്പോൾ ഇത് നേരെ ഒന്നും ചരിഞ്ഞൊന്നും പോകരുത് കണ്ടോ. മേപ്പോട്ട് ചെയ്യുക, താഴോട്ട് ചെയ്യുക, കണ്ടോ. പിന്നെ
ഈ നമ്മൾ ഈ ഹൈറ്റ് എത്ര വെക്കണ്ട? അത് വല്ല ഇതുണ്ടോ?
ഏത് ഇതോ?
ആ, ഈ ഹൈറ്റ്.
ഇതിപ്പോൾ നമ്മൾ സാധാരണ രീതിക്ക് ഒരു 5 ഇഞ്ച് അല്ലെ 6 ഇഞ്ച് താത്ത് ഇതാ. ഇപ്പോൾ നമ്മൾ എവിടെ അടിക്കണം ഉദ്ദേശിക്കുന്നു അവിടം വരെ കീറാവൂ. ഈ കണക്കിന് ഇത് ഇവിടെ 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 അടിക്കാൻ അല്ല, ഇവിടെ തന്നെ അടിക്കാം. ഇതാ ഈ കത്തി ചില്ലയിൽ ഇങ്ങനെ കൊള്ളാവൂ,
ഓക്കെ ഓക്കെ. ആ.
മനസ്സിലായേ? അതിന് ഇവിടെ ചില കത്തികൾക്ക് ഇവിടെ വീതി കൂടുതൽ കാണും. അന്നേരം ഇവിടെ വെച്ച് ഇങ്ങനെ അടിക്കാം. ഇതിപ്പോൾ നമ്മളിത് ഇവിടെ വെച്ചിട്ട് ഇതാ പിടിച്ചേക്കുന്ന കണ്ടോ, ഈ വരയും ഈ ഇതും ഒരു സ്ഥലത്ത് പിടിക്കണം കണ്ടോ. എന്നിട്ട് സ്വല്പം താഴോട്ട് ചരിച്ച് പിടിക്കുക. കണ്ടോ കണ്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഉറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന പാല് ഇതുവഴി ഇങ്ങനെ ഒഴുകിപ്പോകും, ചില്ലടിക്കുന്നത്. ഇത് പലതരം കപ്പാങ്കറുണ്ട്, കെട്ടുന്നതുണ്ട്. ഇത് സ്പ്രിങ് പോലൊരു ടൈപ്പാണ് ഈ കപ്പാങ്കർ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും താപ്പോട്ട് താക്കണേ താക്കാം, മേപ്പോട്ട് വെക്കണേ മേപ്പോട്ട്. ഇപ്പം ഇത് ഇതിനെക്കാട്ടിലും വേറൊരു ക്ലിപ്പ് ടൈപ്പുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഈ സൈസ് കപ്പ് ആങ്കറാണ്. ഇത് ക്ലിപ്പാണ്, ഒന്നും പേടി ഒന്നും നോക്കാനൊന്നുമില്ല, ചുമ്മാ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് വെച്ചേക്കുക. കണ്ടോ, പണി കഴിഞ്ഞു. അവിടെ ഇരുന്നോളൂ. ഇത് ക്ലിപ്പ് ടൈപ്പ് കപ്പ് ആങ്കർ എന്ന് പറയും, ഇത് സ്പ്രിങ് ടൈപ്പ് എന്ന് പറയും. പിന്നെ സാധാരണ നമ്മൾ ലോക്കലായിട്ട് ഇങ്ങനെ കെട്ടുന്നതുണ്ട്. അതിനെക്കാട്ടും നല്ലത് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചു വെക്കുക. ഇതിനൊക്കെ വേണം ഇപ്പോൾ വെട്ടി അങ്ങ് നിരപ്പാക്കി തരാം. ഇതാ കണ്ടോ, ഇതാ കത്തിയിരിക്കുന്ന കണ്ടോ. ഇതേ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വെളിയിലോട്ടല്ലേ മുറിഞ്ഞേ. ഇതാ അവിടെ നിന്ന് എടുത്തിട്ട് കണ്ടോ, അപ്പോൾ ബാക്കിലോട്ട് കത്തി പോകുമ്പോൾ ഇത് മുറിച്ചതിൻ്റെ പുറകിൽ നിന്ന് വേണം തുടങ്ങാൻ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതാ ഈ പട്ട നല്ല നിരപ്പിനിരിക്കണം. എവിടെ ഈ ഭാഗം
ഇവിടൊക്കെ കയറിയില്ലേ? അതാണ് ഇവിടൊക്കെ ഉണ്ടോ?
അതൊക്കെ പിന്നെ ഈച്ച കെട്ടിയപ്പം കയറിപ്പോയതാ.
അങ്ങനെ വരാൻ പാടില്ല.
അങ്ങനെ വരാൻ പാടില്ല.
ഇങ്ങനെ ഇങ്ങനെ. ആ.
അത് വരാൻ പാടില്ല. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ കണ്ടോ കത്തി പോന്ന കണ്ടോ ഇത്. അപ്പോൾ അത് അങ്ങനെ ചേർന്നേ മുറിയത്തുള്ളൂ. നോക്ക് കണ്ടില്ലേ, കണ്ടോ കൊണ്ട് വെച്ചാ കണ്ടോ.
ഇനിയിപ്പോൾ എനിക്ക് എവിടെയെങ്കിലും കായം പിടിച്ചത് ഞാൻ ഒരിടത്ത് കായം പിടിപ്പിക്കാം. ഇതാ ഇതിപ്പോൾ അകത്തോട്ട് കയറിപ്പോയി അല്ലേ? ഇല്ല, ഇത് എങ്ങനെയാന്ന് നമ്മൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ അവിടെ വരുമ്പോൾ ആ മൊന അത്രയും തൊലി വെച്ചിട്ട് വലിക്കണം. കണ്ടോ കണ്ടോ? അപ്പോൾ അത്രയും തൊലി ഇവിടെ ഇരുന്നില്ലേ? ഇരുന്നില്ലേ?
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അടുത്ത വെട്ടുമ്പോൾ അതേ കൊള്ളാതെ ഇങ്ങനെ പോകണം. അപ്പോൾ കായം പിടിച്ചിടാം നിരപ്പാകത്തില്ലേ? കായം പിടിച്ചിടാൻ പിടിച്ചു, പക്ഷെ അവിടെ ഇനിയും ഈ തൊലി പെട്ടെന്ന് കയറി മൂടിക്കോളും.
ആ ഓക്കെ ഓക്കെ ആ
ഇതെന്ന് പറഞ്ഞാൽ പൊടിക്കായെന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ കായം പിടിച്ചാൽ പിറ്റേ ദിവസം നമ്മൾ അവിടെ ഒതുക്കി കഴിഞ്ഞാൽ അതിന് പൊടിക്കായെന്ന് പറയും. എന്നാൽ ഇനി ടാപ്പ് ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞു തന്നതെല്ലാം ഓർമ്മയുണ്ടല്ലോ. നിൽക്കുന്നത് ഇതാ ഒന്നാമത് ഈ കൈ പിടിക്കുന്നത് തെറ്റാ.
ചേർത്ത്
ഈ കൈയുടെ മുട്ട് ഇവിടെ നിൽക്കാവും, ചേർന്നിരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത്, ഇങ്ങനെ.
ആ ചേർത്ത് പിടിക്കുക.
ആ കൈ ഇങ്ങോട്ട് ആദ്യം പുറകോട്ട് വിട്ടേക്ക്. അത്ര കഴിഞ്ഞല്ലോ. ആ ഇനി അവിടെ കൈ താത്തേ. ആ വലിക്കേ. എവിടെ നോക്കി വിട്ടണ്ടേ? ഈ സൈഡ് നോക്കിക്കോണം. ആ കീപ്പട്ടല്ല വലിക്കുന്നത്, മേപ്പട്ട. അപ്പോൾ അങ്ങോട്ട് നീങ്ങ്. എപ്പോഴും നമ്മൾ നിൽക്കുന്ന പൊസിഷൻ കറക്റ്റായിരിക്കണം. ഇപ്പം ഞാനിവിടെ വെട്ടുമ്പോഴേ എൻ്റെ കത്തിയും കൈയും കൂടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ? എൻ്റെ വയറിന് നേരെ ഇരിക്കുന്നത്. അപ്പം ഞാനിവിടെ നിന്നുകൊണ്ട് ഇങ്ങനല്ല പിടിച്ചിട്ടല്ല വെട്ടുന്നത്, ഇങ്ങനെ നിന്നോണ്ടാണ് വെട്ടുന്നത് കണ്ടോ? ആ അപ്പം ഓർത്ത് വെച്ചോ, എപ്പോഴും ഞാൻ നിൽക്കുക. അപ്പം അതിനനുസരിച്ച് നടക്കണം ഞാൻ. ഇപ്പം ഞാൻ നോക്കി ഇത് വെട്ടുമ്പം ഇപ്പോഴേ എൻ്റെ കത്തി ഇവിടെ വയറിന് നേരെയല്ലേ ഇരിക്കുന്നേ. ഇതാ ഇവിടെ കൊണ്ട് നിർത്തി. ഇതാ കണ്ടോ, ഞാൻ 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 മാറുക കണ്ടോ? ഇപ്പോഴും എൻ്റെ നേരെയല്ലേ ഇരിക്കുന്നേ കണ്ടോ? ഉടനെ ഞാൻ മാറി കണ്ടോ? അപ്പം ഈ ഇങ്ങനെ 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 വരണം.
ഇങ്ങോട്ട് ഈ
ആ ആ ഈ വയറ്റത്തോട്ട് വരണം. നമ്മുടെ നിപ്പ അങ്ങനെ ആയിരിക്കണം.
ചെയ്യുമ്പോൾ മറ്റേ മേലോട്ടാക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങളെ ഇവിടെ ഈ സംഭവം ഇല്ലയോ? നമ്മൾ അടുത്ത വെട്ടം തുടങ്ങുന്നത് ഇവിടെ നിന്നല്ലയോ?
അതല്ല, ഇവിടെ അങ്ങോട്ട് കുത്തേ,
ആ
ആ അത്
അവിടെ വരെ നിർത്തി.
ആ അവിടെ ആ ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് ഈ പറയുന്നത്.
ആ
ആ അത് പറഞ്ഞു.
ആ
ഓക്കെ.
ആ ആ ഇനി നടക്കുമ്പോൾ മാറിക്കോണം അങ്ങോട്ടും അങ്ങോട്ടോ. മേപ്പോട്ട് വരയ്ക്കേ, ഇത് അടിക്കാത്തോട്ടല്ലേ കയറുന്നേ.
ഭയങ്കര ബലം കൊടുത്ത് വലിക്കുക. അതുകൊണ്ട് പട്ട എത്ര പോകുന്നത്. ഇതാ ഇവിടെ കണ്ട തടിയെ കയറിപ്പോയത്.
ആ ആ ആ
അതെന്ത് ചെയ്യണം? അടുത്ത വിട്ട് വരുമ്പോൾ അവിടെ എങ്ങനെ ഒതുക്കുന്നത് പലർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. അത്രയും തൊലി അവിടെ വെച്ച് വെട്ടുക. കണ്ടോ, ഇവിടെ തൊലി വന്നല്ലേ? ആ, അതിൻ്റെ അടുത്ത ടാപ്പിങ് ചെയ്യുമ്പോൾ ആ തൊലി പോകാതെ വെട്ടണം. ഇതാ കണ്ടോ, അതേ കൂടെ ചേർന്ന് പോകുന്നത് കണ്ടോ? കാ പിടിച്ചിട്ടും ഈ തടിയെ കൊണ്ടിടും. ഇപ്പോൾ പട്ട വന്നില്ലേ?
ആ ആ ആ
ആ, അങ്ങനെ. ഇനിയിപ്പോൾ ഇവിടെ ഇച്ചിരി ഉള്ളിൽ ഇവിടെ ഇച്ചിരി കയറാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് മാത്രം ഒരു ശക്കല ഉള്ളിലോട്ട് കണ്ടോ ഇങ്ങനെ കയറ്റിയെടുക്കും. കണ്ടോ, ഇവിടെ കയറാനുള്ളത് കൊണ്ടാണ്. ശരി, ജിജോയ്ക്ക് ഇപ്പോൾ പറ്റിയ കുഴപ്പം എന്താ? ആവശ്യത്തിൽ കൂടുതൽ ബലം കൊടുത്ത് വലിക്കുക കേട്ടോ. ഇത് നോക്ക്, ചുമ്മാതെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ കത്തി വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ടാ ആ അത് ഇങ്ങനെ ചുമ്മാ നാക്കിയാൽ പോരെ, ചൊറിയുന്ന പോലെ.
ആ ഓക്കെ.
ആ, പുറം ചൊറിയുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് കയ്യൊന്ന് ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചാലല്ല അതങ്ങോട്ട് കയറത്തുള്ളൂ.
അതൊന്ന് പറഞ്ഞോടല്ലേ.
ആ ആ ഓക്കെ.
ആ, ഈ കൈ താക്ക്. ആ, വിട്ട്. ജിജോ കൈ കത്തി മലത്തിയാണ് പിടിക്കുന്നത്. എല്ലാവർക്കും വരുന്ന ഈ പഠിപ്പിക്കുന്നവർക്കെല്ലാം വരുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ കത്തി തന്നെ ഇങ്ങനെ അങ്ങോട്ട് ആക്കി കളയും.
ആ ആ
ഇങ്ങനെ അങ്ങോട്ടിരിക്കട്ടെ, ആ അതിൽ ഒട്ടിയിരിക്കട്ടെ.
കറക്റ്റല്ലയോ?
ആ, കറക്റ്റാ തന്നെ തന്നെ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ തടിയെ കയറിയേ? ആ, അവിടെ കൂടെ പട്ട ഇങ്ങനെ വെച്ച് വിട്ട് കണ്ടോ, എടുക്ക വെളിയിലോട്ട് ഇങ്ങനെ എടുത്തോ.
ആ
അതിനി എവിടുന്നാ വെക്കണ്ടേ? ഈ ഇരിക്കേണ്ട തൊലിയെ വെക്കണം. കണ്ടോ? ആ, മേപ്പെട്ടെട്. ശരിയായില്ലേ?
ആ
ആ, ഇങ്ങോട്ട് മാറ്. ഞാൻ പറഞ്ഞില്ലേ, എപ്പോൾ വന്നാലും നെഞ്ചിനെ നേരെ ഇരിക്കണം കൈ. ആയി അല്ല അകത്തോട്ട് കയറുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഊരിങ്ങെടുക്കണം. എടുത്തിട്ട് ഇതാ കണ്ടോ, ഇത് നോക്കിയേ, എത്ര ബലം കൊടുക്കാതെ ഇതാ ചുമ്മാ ഇങ്ങനെ ആക്കിയാലും തൊലി മുറിഞ്ഞോളും. ഇതാ നോക്കി, എത്ര കനം കുറച്ച് വേണമെങ്കിലും മുറിക്കാം കണ്ടല്ലേ?
ഓക്കെ.
കനം കുറച്ച് മുറിക്കായിരിക്കാണ്. ഈ മൊത്തം പട്ടയുടെ പകുതി കൂടെ വെട്ടണം. പകുതി ഭാഗത്ത് അകത്തിരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ പകുതിക്ക് മുന കൊണ്ട് വെച്ചു. കണ്ടോ? കണ്ടോ? ഇതേ നോക്കിയേ, പകുതിക്ക് വെച്ചിട്ട് ഇതേ നോക്കിയേ, കണ്ടോ? അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നിടത്തോടെ പോത്തില്ലേ? കണ്ടോ? പകുതി പട്ട അവിടെ ഇരിപ്പില്ലേ?
ആ ആ
ഇതാ ഏതിലെ വഴി ഞാൻ ഉദ്ദേശിക്കുന്ന ആ വഴി മുറിയണം. കണ്ടോ, പകുതി ഇരിക്കുന്ന കണ്ടോ? ഉണ്ടോ അതോ ഇല്ലയേ? കണ്ടാൽ മനസ്സിലാവുന്നില്ല. ആ ഇതാ നോക്കി, ആ വെച്ച തൊലിയെ കൂടെ വിട്ടെ, ഇപ്പുറത്ത് വാ.
എന്നെയാണ്
കണ്ടോ, ആ ഇരിക്കുന്ന മോളിൽ ഇരിക്കുന്ന തൊലിയുടെ ഒട്ടിച്ചൊട്ടിച്ചാ പിടിക്കുന്നത്. കണ്ടോ,
നേരെ പാല് വരുമോ?
വരത്തില്ല. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നിടത്തോളം കത്തി കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
പാല് വരുന്ന രീതി പറഞ്ഞത്.
കാല് കണ്ടോ, പകുതി പട്ട അവിടെ ഇരിക്കുന്നുണ്ടോ?
ഉം, ഉം.
ആ, ഇനിയിപ്പോൾ അതുകൂടെ എടുക്കണമെന്ന് തോന്നിയാലേ,
ഉം.
ഇപ്പം ഞാനത് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെ അതോട് ചേർത്ത് അങ്ങ് എടുക്കുമോ? അത് നോക്കി, കണ്ടോ കണ്ടോ, ആ മോളിൽ ഇരുന്ന് തൊലിയും കൂടെ ചേർത്തല്ലേ വരുന്നത്? കണ്ടോ, ആ മോളിൽ ഇരിക്കുന്ന തൊലിയും കൂടെ ചേർത്ത് അങ്ങ് വേണേലെടുക്കാം, വേണമെങ്കിൽ. അപ്പം ഞാൻ പകുതി ഒതുക്കിയത് ചേർത്തിപ്പോൾ എടുത്തു, കണ്ടല്ലേ? അടുത്ത് വാ, അടുത്ത് വാ. ഇതിനകത്ത് എന്ന് പറയുന്നത് തണ്ണിപ്പട്ട എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. തണ്ണിപ്പട്ട എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് കേമ്പിയം. ഈ കേമ്പിയം എന്ന് പറയുന്ന സാധനമാണ് വീണ്ടും പട്ടയെ വളർത്തുന്നത്. അതിനൊരു പോസ്റ്റ് കാർഡ് കനമേ ഉള്ളൂ. ഇതാണ്ട് ഇത്രയും കനമേ ഉള്ളൂ. ഇതാണ്ട് ഈ കാണുന്ന, ഇതാണ്ട കണ്ടോ, ഈ കാണുന്ന കനമേ ഉള്ളൂ അതിന്.
ഉം, ഉം.
ആ പട്ട ആ തടിയോട് ചേർന്ന് അവിടെ ഇരുന്നാൽ വീണ്ടും പട്ട വളരും എന്നും പറഞ്ഞ് ഇതിനകത്ത് ഒത്തിരി പട്ട വെച്ചാൽ, ഇപ്പം ഈ പറയുന്ന കേമ്പിയം എന്ന് പറയുന്ന സാധനം താണ്ട് ഇത്രയേ ഉള്ളൂ, ഒരു പോസ്റ്റ് കാർഡ് കനമേ ഉള്ളൂ.
ഉം, ഉം. ഉം.
കണ്ടോ?
ഉം, ഉം.
ആ പട്ട അവിടെ ചേർത്ത് ഈ പാല് വരുന്ന പട്ട ഒരുപാട് വെച്ചാൽ കറ നമുക്ക് കൂടുതൽ കിട്ടത്തില്ല. എന്ന് പറഞ്ഞാൽ ഈ തണ്ണിപ്പട്ടയോട് ചേർന്നാണ് പാലുള്ള കുഴലുകളിരിക്കുന്നത്.
ഓ, അത്
പാല് വരുന്ന ഭാഗം ഇതിനോട് ചേർന്ന, മനസ്സിലായോ?
ഉം.
അപ്പോൾ ആ തണ്ണിപ്പട്ടയോട് ചേർത്ത് നമ്മൾ ടാപ്പ് ചെയ്ത് പഠിക്കണം. ഒത്തിരി വെളിയിലിറക്കി കഴിഞ്ഞാൽ കായൊന്നും പിടിക്കത്തില്ല, പക്ഷെ കറ കിട്ടത്തില്ല. എന്നാൽ തണ്ണിപ്പട്ടയ്ക്ക് മുറിവ് പറ്റാൻ പാടില്ല. കാരണം തണ്ണിപ്പട്ടയ്ക്ക് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ തടി തെളിഞ്ഞ് കാണും. തണ്ണിപ്പട്ടയുടെ ചുറ്റുമുള്ള കോശങ്ങൾ പെട്ടെന്ന് വിഭജിച്ച് വളർന്നിട്ട് അവിടെ മഴയായിട്ട് രൂപാന്തരപ്പെടും. വീണ്ടും ടാപ്പിങ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഒരിക്കലും തണ്ണിപ്പട്ട മുറിയാതെ വേണം ടാപ്പിങ് ചെയ്തു. പുറകാനെ പുറകോട്ട് തള്ളിപ്പോകാൻ പാടില്ല.
ഇത് ഒരേ ലെവൽ.
അപ്പോൾ ഇവിടെ നമ്മളൊരു വരയിടും ചെറുതായിട്ട്, കണ്ടോ വരച്ചേ, വരച്ച.
ഉം, ഉം.
അപ്പോൾ എപ്പോഴും നമ്മളിവിടെ പുറകെ കൊണ്ടുവന്ന് കണ്ടോ, ഇവിടെ കൊണ്ട് നിർത്തും.
ആ, ഓക്കെ.
കണ്ടോ, അതെ പോകാനായി ഇവിടെ ഇങ്ങനെ പിടിച്ചേക്കുന്നത്,
ആ, ആ.
അവിടെ കൂടെ ഒരു വരയിടണം.
ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന് ഇങ്ങ് തള്ളിയാൽ പോവും. ഇത് കണ്ടോ
ആ.
കണ്ടോ,
ആ.
അവിടെ ഒതുങ്ങി. ഇനി ഇത് നോക്ക്, ഞാൻ പട്ട കയറി കണ്ടോ കണ്ടോ, അങ്ങനെ വരട്ടെ. കൈ ചരിഞ്ഞിരിക്കുന്നത് തെറ്റായിപ്പോൾ. ആ അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ.
കത്തി വെളിയിലോട്ട് ചരിയരുതേ. ഇവിടെ നോക്കേ. ആ ആ ശരി, അവിടെ നിർത്തിക്കേ. കുറേ നാളായിട്ട് ഇവിടെ കാണിച്ചേ, ഇതിപ്പോൾ കുറേ നാളായിട്ട് വെട്ടാതെ കിടക്കുന്ന തൊലിയാണ്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ചീകി തെളിക്കാൻ ചെല്ലുമ്പോൾ ഇതുപോലെ ഇരിക്കും ഉണക്കത്തൊലി. അതെങ്ങനെയാണ് ചീകി തെളിക്കുന്നത്? ഇതാ നോക്കിയേ, ഇതങ്ങ് പോട്ടെ. ആ ഇതാ. അപ്പോൾ ഈ ജബോങ്കത്തിലൊരു ഗുണമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഉണങ്ങിയ തൊലിയൊക്കെ ചീകി തെളിച്ചെടുക്കാൻ വലിയ എളുപ്പമാണ്. ഇതാ കണ്ടോ, ഈ ഉണങ്ങിയ തൊലി ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു വെട്ടുചാലായില്ലേ? ആ എന്നിട്ടെന്ത് വേണം? ഇങ്ങനെ താഴോട്ട് കാന കീറണം. ഇങ്ങനെ താഴോട്ട് കാന കീറി എന്താ വേണം? ചില്ലടിക്കണം. ചില്ലെന്ത് ഇവിടെ വെക്കണം. ആ ഇടത്തെ കൈ, ഇടത്തെ കൈ അങ്ങോട്ട് പിടിച്ചു. പിടിക്കുന്ന സമയത്ത് അത് എങ്ങനെ ഇരിക്കണം? ഇതാ ഇങ്ങനെ ഇരിക്കണം. ആ പിടിച്ചോ, അടി. ഇവിടെ വെച്ച് അടിക്കുന്നത്. ചുമ്മാ അടി, ആഞ്ഞടി. ഇതുവരെ കയറിയില്ല, ഇപ്പം കയറി അല്ലേ? ഒന്നുകൂടെ അടിച്ചേ, ഉറപ്പിച്ചേ. അതെ, ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകരുത്, ഇത് നൂന്നിരിക്കണം. ആ അടിച്ചേ, അടി.
തൈ
ആ കണ്ടല്ലേ? ഈ വരയും ഇതും കൂടെ ചേർന്ന്.
ഒരേ ലെവലിൽ.
ആ ഇനി അത് വെട്ടിക്കേ. ചുമ്മാ ഇങ്ങനെ ഇതേ നോക്കിക്കോ, ഇതിങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോകണമെങ്കിൽ പിന്നെ തിരിച്ചു പിടിച്ച് കണ്ടോ.
ആ ഓക്കെ.
ആ കത്തി മലക്കരുത്. ആ ലെവലിന് പോണേ. ഇനിയിപ്പം മരം മാറി. കത്തി ചരിയരുത്. കണ്ടോ, കയറിപ്പോയില്ലേ? ആ അതാ പറഞ്ഞ പ്രശ്നം. ചേർത്ത് വെയ്. എന്താ ഈ പ്രശ്നം? ഈ കയ്യാ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത്. ഈ വിരലിൻ്റെ മളി വെയ്. ഇത് അങ്ങോട്ടും അങ്ങോട്ടും ആക്കാം, ഇങ്ങോട്ടും ആക്കാം, നേരെയാക്കാം. അപ്പം ഈ കൈയോടെ വെയ്, ബാക്കി കൈ വെറുതെ വെയ്. ആ ആ
അത്
നമ്മുടെ ബലം കൊണ്ടൊന്നല്ല. ആ കണ്ടില്ലേ, ഇവിടെ തെറ്റല്ലേ? അപ്പോൾ ഇവിടെ മുതലെടുക്കണം. കണ്ടോ? ആ കത്തി ചരിഞ്ഞ് വെളിയിലോട്ട് ചരിയുന്നു. ഇപ്പോഴേ കുഴപ്പം മൊത്തം കൂടി. കത്തി ഇങ്ങനെ ആകരുതേ. ഇവിടെ കാണുമ്പോൾ അറിയത്തില്ലേ? ഈ സൈഡ് കൊണ്ട് എടുക്കുക. ഇപ്പം ഇത് ഇങ്ങനെ പിടിച്ചെന്നിരിക്കട്ടെ. കണ്ടോ കണ്ടോ കത്തിയിരിക്കുന്നേ?
ആ
അതെങ്ങനെയാണോ?
അല്ല, നേരെ ആ
ഇങ്ങനെ. ആ കണ്ടോ ഒട്ടിച്ചിരിക്കുന്നേ? അത് അതേപോലെ തന്നെ ഇതും അവിടെ ഒട്ടിച്ച് പിടിക്കുക. അത് അടിക്കാനായാലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കത്തി പല രീതിയിൽ പിടിക്കാം. ദേ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ വലിക്കാം. ദേ കേട്ടോ, അടിക്കാന വരുമ്പോൾ കേട്ടോ ഇങ്ങനെ വലിക്കാം. ആ പിന്നെ അകത്ത് പോരുതേ, ഒന്നുകൂടെ കുനി. ആ ഒട്ടിച്ച് പിടിക്കാം. വെളിയിലോട്ട് വലിച്ചോ, വെളിയിലോട്ട് വലിച്ചോ. റൗണ്ടായിട്ടല്ല വലിക്കുന്നത്, വെളിയിലോട്ടാണ് വലിക്കുന്നത്. ആ ആ വെളിയിലോട്ട് വലിച്ചോ. ആ നിൽക്കേ, അവിടെ നിർത്തിക്കേ. വലുതായിട്ട് എത്ര മൂവ് ചെയ്യുമെന്ന് നോക്കിക്കേ. കണ്ടോ കാറ്റിരിക്കുന്നേ. ഇതേ കണ്ടോ കണ്ടോ കണ്ടോ, ഒട്ടിച്ച് വെച്ചേ. ഈ ഈ ഈ കത്തിയുടെ ഈ സൈഡ് ഇവിടെ ഒട്ടിച്ച് വെക്കുക. ഇതേ വലിയ നടപ്പില്ല. ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ തീരും. ഈ വെട്ടിയ തൊലി എങ്ങനെയുണ്ട്? നിൽക്കുക നിൽക്കുക, നോക്കിക്കോ. ഇത് കണ്ടോ, മാല പോലെ ഇരിക്കുന്നത് കണ്ടോ? ആ
വേണ്ട, പാല് വിടുന്നുണ്ടോ?
ഓഹോ.
ഇത് കണ്ടോ, ഇതിലെ അരിയുന്നത് എങ്ങനെയാ? അതാ നോക്കി നോക്കി, ഇത് മാല പോലെ ഇരിക്കും ഈ സാധനം. കണ്ടോ കണ്ടോ?
കാരണം ഈ ഒട്ടുകറ ഉണ്ടോ? ഒട്ടുകറ റബ്ബറുണ്ടേ.
ഇത് അരിഞ്ഞു വരുമ്പോൾ എങ്ങനെ ഇരിക്കും നോക്ക്. ഇതാ പട്ട അരിയുന്ന രീതി. ഇപ്പുറത്തോ താഴോട്ടല്ല മേപ്പോട്ട് വലിക്കണം. ആ ആ ഒരുമാതിരി ലെവലായി അല്ലയോ അഞ്ചു? ഇവിടെ കുഴിഞ്ഞ്, ഇവിടെ ഓക്കെയാ, ഇവിടെ പോലെ ഓക്കെയാ.
ഇവിടെ ഓക്കെ അല്ലയോ?
ഇവിടെ വന്നപ്പോൾ കുഴിഞ്ഞു പോയി, ഇപ്പം മറന്നു പോയി. അല്ല പിടിക്കുന്ന കത്തി ഇതാ ഇങ്ങനെ. ആ ആ ഒട്ടിച്ചു പോയി, ഒട്ടിച്ച് പോയി. ഈ വിരൽ മേപ്പെട്ടിരിക്കട്ടെ. ഇത് ഈ കൈയായി കുഴപ്പം മൊത്തം ഉണ്ടാക്കുന്നത്. ആ വെളിയിലോട്ട് വെളിയിലോട്ട് വെളിയിലോട്ട്. ആ അങ്ങനെ വെളിയിലോട്ട് വെളിയിലോട്ട് വലിച്ചേ. ആ കേട്ടോ.
എനിക്ക് ഞാൻ നോക്കാം.
ആ ഇടത്തെ കൈ വലത്തെ കൈ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞതെന്ന് പോലൊക്കെ ഓർത്തു പോയി. ആ ഒന്നുകൂടെ ഒട്ടിക്ക്. ആ ആദ്യമായിട്ട് ജെബോങ് കത്തിക്ക് ആദ്യം ജെബോങ് കത്തി കാണുന്ന ഇവിടെ നിനക്കേ അല്ലേ?
ഇവിടെ വന്ന ശേഷം കാണുന്നത്.
ആ ആ കാണുന്നത് ആൾ ഇത്രയൊക്കെ അരമണിക്കൂർ കൊണ്ട് പഠിച്ചാൽ പോരെ. ഇനി വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.
ഓക്കെ.
ഏ